ഔഗേൻ ബാവാ തിരുമേനി മലങ്കര സഭയുടെ യോജിച്ച കാതോലിക്കയായിട്ട് അദ്ദേഹത്തിന് വരാനായിട്ടും സഭയുടെ ഭരണം നടത്തുവാനായിട്ടും അദ്ദേഹത്തിന് സാധിക്കുന്നു. തിരുമേനി കാതോലിക്കയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി MD സെമിനാരിയിൽ വെച്ച് 1962 ഒരു അനുമോദന പ്രസംഗം നടത്തി. അസോസിയേഷന്റെ അധ്യക്ഷനായിരുന്ന അദ്ദേഹം നടത്തിയായ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു, ഗീവർഗീസ് ദ്വിതീയൻ ബാവാ തിരുമേനി, ഔഗേൻ തിമോത്തിയോസ് ഇതിന് എല്ലാം കൊണ്ടും യോഗ്യനാണ് കാതോലിക്ക ആവാൻ. അന്ന് കാതോലിക്ക സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാൻ പ്രഗത്ഭരായ മെത്രാപ്പൊലിത്തന്മാരുണ്ടായിരുന്നു. വട്ടക്കുന്നിലെ ബാവ ഉണ്ടായിരുന്നു, പാറേട്ടെ തിരുമേനി ഉണ്ടായിരുന്നു, സ്ലീവാ സമൂഹത്തിന്റെ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനി ഉണ്ടായിരുന്നു, പത്തനാപുരത്തെ ദീവന്നാസ്യോസ് തിരുമേനി ഉണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ തെളിഞ്ഞു വന്നയാളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഔഗേൻ ബാവയാണ്. അത് കേട്ടപ്പോൾ ഗീവർഗീസ് ദ്വിതീയൻ ബാവ സന്തോഷത്തോടുകൂടി പറയുക, ഈ സ്ഥാനത്തിന് അദ്ദേഹം സർവദാ യോഗ്യനാണ്, എന്നാൽ ആവശ്യത്തിലധികം വിനയമുള്ളയാളാണ്, ആവശ്യത്തിലധികം വിനയമുള്ള ആളെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത്. ഔഗേന് വിനയം അല്പം കൂടിപ്പോയി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശനം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വേദപുസ്തകം വായിച്ചപ്പോൾ അതിനകത്തെ ഭാഗം ഉദ്ധരിച്ചത്. പൗലോസ് ശ്ലീഹ പറയുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലെ പോലെ, ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. എല്ലാവരുടെയും ബഹുമാനത്തോടുകൂടി പെരുമാറിയിരുന്ന ഔഗേൻ ബാവാ തിരുമേനിയുടെ വിനയം പ്രസിദ്ധമായിരുന്നു.